നമസ്കാരം. ആരിഫ് മുഹമ്മദ് ഖാൻ കുറേ നാളുകളായി പലപ്പോഴായി വിവാദങ്ങളിലും ചർച്ചകളിലുമൊക്കെ നിറഞ്ഞ പേരാണ്. കേരളത്തിൻ്റെ ഗവർണറാണ്. ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതിയുടെ പ്രതിനിധിയായിട്ടാണ് ഓരോ സംസ്ഥാനത്തേക്കും ഗവർണർ വരുന്നത്. ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു ഗവർണറെയാണ് നമ്മൾ കണ്ടത്. ഒരു വേള ഒരു സംസ്ഥാനത്തെ ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങളുണ്ട്, ഏതൊക്കെ രീതിയിൽ ഗവർണർ പ്രവർത്തിക്കണം, raj bhavan എന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്, ഇതൊക്കെ തന്നെ നമുക്ക് കാട്ടിത്തന്ന ഒരു ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതിനു മുൻപ് ഇരുന്ന ഗവർണർമാരെയൊക്കെ നമുക്കറിയാം. പക്ഷേ അവരൊക്കെ ആ ഓഫീസിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് നിയമസഭയിൽ ബില്ല് പാസാക്കി അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചു പിണറായി സർക്കാർ ഒപ്പിടാനായിട്ട്. അദ്ദേഹം ഒപ്പിടുമോ? അദ്ദേഹത്തെ കേരള കലാമണ്ഡലത്തിൻ്റെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റി. അദ്ദേഹത്തെ ഏതൊക്കെ തരത്തിൽ ഇതുപോലെ മാറ്റി നിർത്താമോ ആ ഇടങ്ങളിലൊക്കെ തന്നെ സർക്കാർ മാറ്റി നിർത്തി. അതായത് ഗവർണർ സർക്കാർ പോര്, അല്ലെങ്കിൽ ഗവർണർ മുഖ്യമന്ത്രി പോര്, തർക്കങ്ങൾ ഒക്കെ തന്നെ വലിയ ചർച്ചകളും വാർത്തകളുമായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ചില ചടുലമായ നീക്കങ്ങൾ, വിചിത്രമായ നീക്കങ്ങൾ ഒക്കെ തന്നെ വലിയ ശ്രദ്ധയായി. അദ്ദേഹത്തെ SFI എന്ന CPM വിദ്യാർത്ഥി സംഘടന പല സ്ഥലത്തായി അദ്ദേഹത്തെ ആക്ഷേപിച്ചു. അദ്ദേഹത്തിനെതിരെ ബാനറുകൾ ഉയർത്തി, അദ്ദേഹത്തെ വഴിയിൽ തടയാൻ ശ്രമിച്ചു, അദ്ദേഹം കുത്തിയിരുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയെ വിളിച്ചു, ആഭ്യന്തരമന്ത്രിയെ വിളിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ സ്ഥിരമായി വാർത്താസമ്മേളനങ്ങൾ നടത്തുന്ന ഗവർണർ, മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ വാർത്താസമ്മേളനം നടത്തുന്ന ഒരു ഗവർണർ ഉണ്ടെന്ന് തോന്നുന്നില്ല. ബംഗാളിൽ ഡോക്ടർ CV Ananda Bose ഇപ്പോൾ പ്രസ്താവനകളും വാർത്താസമ്മേളനങ്ങളും ഒക്കെ നടത്താറുണ്ട്. വളരെ വ്യത്യസ്തനായ ഒരു ഗവർണർ. ഗവർണർ എന്ന പദവി അത് ഒരു ആലങ്കാരിക പദവി അല്ല എന്ന് കാണിച്ചു തന്ന ഗവർണർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടേം പൂർത്തിയാക്കുകയാണ്. 5 വർഷം തികയുന്നു അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറായിട്ട്. അദ്ദേഹം തന്നെ തുടരും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അദ്ദേഹം മാറി വേറെ ആൾ വരും എന്ന അഭ്യൂഹമുണ്ടായിരുന്നു. അതിനിടയിൽ അദ്ദേഹം ഒന്ന് ഉപരാഷ്ട്രപതിയാകാൻ ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. അങ്ങനെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞ ഒരു ഗവർണർ. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് കേരളത്തിൽ ഇനി തുടരാൻ വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹമുണ്ടാക്കി. അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ സർക്കാരിനുണ്ടായി. അദ്ദേഹം ഗവർണർ ഒരുപാട് പ്രതിസന്ധികൾ സർക്കാരിന് സൃഷ്ടിച്ചു കൊടുത്തു. അങ്ങനെ ആകെ ഒരു കോലാഹലങ്ങൾ നിറഞ്ഞ ഒരു ഗവർണർ സർക്കാർ ബന്ധമാണ് നമ്മൾ ഈ 5 വർഷവും കണ്ടത്. ഇദ്ദേഹം ഗവർണറായി ചുമതലയേറ്റത് മുതൽ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്നതിൽ, ഒപ്പിടാതിരിക്കുന്നതിൽ, രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുന്നതിൽ, സർക്കാർ സംവിധാനങ്ങളെ എതിർക്കുന്നതിൽ, ഇദ്ദേഹം തന്നെ പല രീതിയിൽ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ, വയനാട്ടിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരിട്ടിടപെട്ടു. ആ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് അദ്ദേഹം അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. അദ്ദേഹം ഒരു റിട്ടയർഡ് ജഡ്ജിയെ നിയമിച്ചു. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് തേടി ബാക്കി നടപടിക്രമങ്ങൾ നടന്നു വരികയാണെന്ന് കേൾക്കുന്നു. അതായത് എല്ലാ മേഖലകളിലും തന്നെ കൊണ്ടാവുന്ന എല്ലാ മേഖലകളിലും അദ്ദേഹം ഇടപെട്ടു, പരിഹാരങ്ങൾ കാണാൻ ശ്രമിച്ചു. സർക്കാരിൻ്റെ വിരോധത്തിന് പല വട്ടം അദ്ദേഹം പ്രാപ്തനായി. ഇത്തരത്തിൽ ഒരു ഗവർണറെ ഇനി കിട്ടാൻ പ്രയാസമാണ്. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്തേക്കോ മറ്റോ ഗവർണറായി പോവുകയാണെങ്കിൽ അവിടെ ഇത്തരം നീക്കങ്ങൾ നടത്തുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തെ ആകെ ചർച്ചകളിൽ നിറച്ചുവച്ച ഒരു ഗവർണറാണ് ഇപ്പോൾ രാജ്ഭവൻ്റെ പടിയിറങ്ങാൻ പോകുന്നത്. അദ്ദേഹം തുടരുമോ എന്ന കാര്യത്തിൽ രാഷ്ട്രപതി ഭവനാണ് തീരുമാനമെടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. ഒരു വളരെ വ്യത്യസ്തതയാർന്ന ഒരു സ്വഭാവ രീതി, വളരെ വ്യത്യസ്തതയാർന്ന ശരീരഭാഷാ പ്രതികരണങ്ങൾ, മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിലൊക്കെ തന്നെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തിപരമായി തന്നെ ആരോപണങ്ങളും പരാതികളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും ഉന്നയിക്കുന്നു. എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ കണ്ണു ചെല്ലുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ എന്ത് നീക്കം നടത്തിയാലും അത് ജനഹിതമാണെങ്കിൽ ഞാൻ അംഗീകരിക്കും, അല്ലെങ്കിൽ ഞാൻ എതിർക്കും എന്നുള്ള ഒരു നിലപാടാണ് ഈ 5 വർഷവും ഗവർണർ സ്വീകരിച്ചത്. അതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം സർക്കാരുമായി ഒരു അനുരഞ്ജന നയം അദ്ദേഹം സ്വീകരിച്ചു. പക്ഷേ അത് അധികനാൾ നീണ്ടു നിന്നില്ല, അത് പ്രാവർത്തികമായില്ല. കാര്യമൊക്കെ ശരിയാണ്, ഒരു ഗവർണർ ചെയ്യേണ്ട ജോലി എന്താണ് എന്ന് എനിക്കറിയാം, ഞാനത് വേണ്ട രീതിയിൽ ചെയ്യും എന്ന് ശക്തിയുക്തം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ പ്രാപ്തിയുള്ള ഒരു ഗവർണർ ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടേയില്ല. ശക്തരായ നേതാക്കൾ ഇവിടെ കടന്നു വന്നിരുന്നു. പക്ഷേ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ വളരെ വ്യത്യസ്തനാണ്. അദ്ദേഹം കേരളത്തിൽ തുടരണം എന്ന ആശംസകൾ അറിയിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അദ്ദേഹവും ആശംസകൾ അറിയിച്ചു. അത് പിന്നെ പാർട്ടിയിൽ ചെറിയ മുറുമുറുപ്പായതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ പിന്തുണയ്ക്കണം. അദ്ദേഹവുമായി അഭിപ്രായ ഭിന്നതകളുണ്ടാകാം, പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്, അദ്ദേഹത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് എന്താണ് കുഴപ്പം എന്നാണ് തിരുവഞ്ചൂർ ചോദിച്ചത്. അപ്പോൾ തിരുവഞ്ചൂർ പറയുന്നത് പോലെ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ ഗവർണറായി തുടരുമോ, അതോ മറ്റാരെങ്കിലും കടന്നു വരുമോ? അദ്ദേഹം മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് ഗവർണറായി പോകുമോ, അല്ലെങ്കിൽ മറ്റ് ഭരണഘടനാ സംവിധാനത്തിലേക്ക് അദ്ദേഹം പോകുമോ, അല്ലെങ്കിൽ അദ്ദേഹം ഇനി തുടർന്ന് BJPയുടെ പ്രവർത്തകനായി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായി മാറുമോ തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. വ്യത്യസ്തനാമൊരു ഗവർണറെ നമുക്ക് കിട്ടിയിരുന്നു. വാർത്തകളിൽ നിറഞ്ഞു, ചർച്ചകളിൽ നിറഞ്ഞു, സർക്കാരുമായി പലപ്പോഴും തർക്കിച്ചു, പലപ്പോഴും പല രീതിയിലുള്ള വാക്പ്രയോഗങ്ങൾ നടത്തി. മുഖ്യമന്ത്രിക്കെതിരെ, മന്ത്രിമാർക്കെതിരെ ഒക്കെ തന്നെ അദ്ദേഹം നിരവധി തവണ സംസാരിച്ചു. CPM-നെതിരെ, SFIക്കെതിരെയൊക്കെ തന്നെ വലിയ വാഗ്വാദങ്ങൾ അദ്ദേഹം നടത്തി. ആ വ്യത്യസ്തനായ ഗവർണറാണ് ഇപ്പോൾ പടിയിറങ്ങിപ്പോകുന്നത്. ഗവർണർ പദവിക്ക് ഇത്രയും അധികാരങ്ങളുണ്ട് എന്ന് കൃത്യമായി നിർവചിച്ചുകൊണ്ട് പ്രവർത്തിച്ച മറ്റൊരു ഗവർണർ നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് വ്യത്യസ്തനായ ഗവർണർ.